നമ്മൾ പ്രാർത്ഥന അതാ, നമ്മൾ സ്വർഗത്ത് കടത്തണം എന്നല്ല, നമ്മളെ മുഖ്യ പ്രാർത്ഥന സ്വർഗത്ത് കടത്തണം എന്നല്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയുടെയും കുത്ബി ഉസ്താദിന്റെയും ചാലിലകത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെയും അങ്ങനെ ഇവിടെ നേതൃത്വം കൊടുത്ത ഈ മഹാന്മാരുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണം എന്നാ നമ്മൾ ദ്വാരക്കുന്ന അർത്ഥറിയോ? നമ്മൾ അറിയണം, അവരെ വഴിയിൽ ചേർക്കണം എന്നാ. എന്താ അവരെ വഴി? അവരെ വഴി നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ന് സമസ്തയാണ്. അവർ കെട്ടിപ്പടുത്ത വഴി നമുക്ക് മുമ്പിൽ ഒരു വഴി ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. വെറുതെ പോയതല്ല അവര്. അമ്പിയാക്കന്മാരുടെ വഴി എന്ന് പറയുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നാണെങ്കിൽ അതിന് നമ്മുടെ മുമ്പിൽ അതിന് പരിഭാഷ ഇന്നദ്ദീന സമസ്ത എന്നാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്ത, അതാണ് നമ്മൾ മലയാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷ, അതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ വലിയ പണ്ഡിതന്മാരാണ്. നിങ്ങൾ നോക്കൂ, ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിന്റെ ഗൗരവം. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാത, ആ പാത പറയുന്നിടത്തിൽ ഇദ്ദേഹം അർത്ഥം പറയുകയാണ്. ആര്? കുത്തുബി ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, ചാലിലകത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, ഇവരൊക്കെ സഞ്ചരിച്ച പാത. ആരാണ് മുസ്ലിയാരെ ഈ അർത്ഥം നിങ്ങൾക്ക് പഠിപ്പിച്ചത്? ചോദിക്കുകയാണ്. നിങ്ങൾ വലിയ മുസ്ലിയാരാണ്, പക്ഷെ നിങ്ങളെപ്പോലെയുള്ള ഒരാളുകൾ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരം പറയുമ്പോൾ എന്താണ് പറയേണ്ടത്? അനുഗ്രഹിച്ചവരുടെ പാത സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും പാത, അതാണ് അർത്ഥം. ഗൈരിൽ മഗ്ദൂബി അലൈഹിം, കോപത്തിന് വിധേയരായ ജൂത നസാറാക്കളുടെ മാർഗത്തിലല്ല. അവരുടെ പണി എന്താണ്? ജൂത നസാറാക്കളുടെ പണി എന്താണ്? ഇത്തഹദു ഖുബൂറ അംബിയാഹിം മസാജിദ, അവരുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കിയവരാണ്. ഇനി ഈ പറഞ്ഞ ആളുകളിലേക്കാണോ ഇത് ചേർക്കേണ്ടത്? കേരളത്തിലെ സമസ്തയായ ഷീ ആദർശം പേറിയിട്ടുള്ള ഖബറുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിൽ നടക്കുന്ന ഈ മയ്യത്ത് കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം അല്ലേ? ഇവരെയാണോ നമ്മൾ ഈ അനുഗ്രഹിച്ചവരുടെ പാതയിൽ ചേർക്കേണ്ടത് എന്ന് സമൂഹം ചിന്തിക്കുക. എന്നിട്ട് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നുള്ളത് ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്ത.